ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബേക്കറികളിലൊക്കെ നമ്മൾ കാണാറുള്ള കുഞ്ഞ് മടക്ക് കാജയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഈ മടക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂണിൽ താഴെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇതുപോലെ മിക്സാക്കിയ ശേഷം നമ്മളിതിലേക്ക് ഒരു അര കപ്പ് ചോറ് അരച്ച് ചേർക്കുന്നുണ്ട്. അതിനായി ഒരു മിക്സി ജാറിലേക്ക് അര കപ്പ് ചോറിട്ട് കൊടുത്ത് ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നല്ല പോലെ അരച്ചെടുക്കാം. അത് നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാവിലേക്ക് ഇത് കുറേശ്ശെ ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ഇതിനൊരു കളർ കിട്ടാനായി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത ബാക്കി ചോറ് മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ചപ്പാത്തി മാവിൻ്റെ പാകത്തിന് നല്ലപോലെ 5-6 മിനിറ്റ് കുഴച്ചെടുക്കണം. ഇതാ നമ്മളിത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ അല്പം ബട്ടർ ഒന്ന് തൂത്ത് കൊടുക്കാം. ഇതിനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, ഇപ്പോൾ തന്നെ ഇതുണ്ടാക്കിയെടുക്കാം. ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറും 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് മാവിന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ അല്പം പൊടി വിതറിയ ശേഷം ഒന്നുകൂടി ഇതൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഒരേ വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്ത് കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ടിത് ബോൾസ് ആക്കി എടുക്കാം. എല്ലാം നമ്മളിതാ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി എടുത്ത് പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ തൂകിയ ശേഷം ഓരോന്നായി പരത്തിയെടുക്കാം. എത്രത്തോളം കനം കുറച്ച് പരത്താൻ പറ്റുമോ അത്രയും തന്നെ കനം കുറച്ച് നമുക്കിത് പരത്തിയെടുക്കാം. പരത്തിയ ശേഷം ഇതിന് മുകളിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ബട്ടറിൻ്റെയും ഓയിലിൻ്റെയും മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിന് മുകളിൽ കുറച്ച് മൈദ തൂകി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ഇതിന് നല്ല ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൂടി എടുക്കാം. റോൾ ചെയ്ത് കട്ട് ചെയ്ത ശേഷം ചപ്പാത്തി കോൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ നല്ല ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം.
ദാ ഇത് മുഴുവനും പരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലേക്കിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഒന്ന് പൊടിച്ച് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് നമ്മൾ ഷുഗർ കോട്ടിംഗ് ഇല്ലാതെ എടുക്കുന്നുണ്ട്. ഇതിന് ഷുഗർ കോട്ടിംഗ് കൊടുക്കാനായി കുറച്ച് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അര കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഒരു നൂൽ പാകമാവുന്നവരെ ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. ദാ ഈ പാകം മതി. ഇനി നമുക്കിത് മടക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ക്രിസ്പി മടക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായയുടെ കൂടെ കറുമുറ കഴിക്കാൻ പറ്റിയ ക്രിസ്പിയും ടേസ്റ്റിയുമായ ഈ മടക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.